Hello guys, Sukhamo devi പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രമോയിൽ നമ്മുടെ ഭാർഗവി വന്ന് നമ്മുടെ ദേവിക്ക് അറഞ്ചം പുറഞ്ചം ഭീഷണിപ്പെടുത്തുവാട്ടോ. നീ മര്യാദയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറിക്കോ, അല്ലെങ്കിൽ ഞാൻ ആരാന്ന് എന്റെ തനിസ് എന്താണെന്ന് നീ നല്ലോണം അറിയും എന്നൊക്കെ നമ്മുടെ ദേവികയുടെ അടുത്ത് പറയും. അപ്പൊ ദേവിക പറയുന്നുണ്ട്, അത് ഞാൻ നല്ലോണം അറിഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ എന്നെ എനിക്ക് കൂടുതൽ അറിയാനുമില്ല എന്ന് പറയുന്നുണ്ട്. എന്താ പറയുക, ഭാർഗവി ആന്റി സത്യങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിക പറയുന്ന കാര്യങ്ങൾ കേട്ട് നമ്മുടെ ഭാർഗവി ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ഭാർഗവിയുടെ ഒച്ചപ്പാടും ദേവികയുടെ പ്രതികരണമൊക്കെ കണ്ട് നമ്മുടെ ദേവികയുടെ അനിയത്തി അമ്മയ്ക്ക് ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാട്ടോ. പിന്നീട് നമ്മുടെ പ്രഭാവതി ആണെങ്കിൽ കട്ടക്കലിപ്പിൽ നിൽക്കുക. അരുന്ധതിയുടെ നീക്കം ഞാൻ പൊളിച്ച് പാളീസാക്കും, ശത്രുക്കൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ ഈ പ്രഭാവതിയുടെ റേഞ്ച് എന്തോരാന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി എന്തൊക്കെയോ കട്ട തീരുമാനത്തിലും കട്ട പ്ലാനിങ്ങിലും ആട്ടോ. അപ്പൊ നമ്മുടെ ദേവിക ദേവിക എന്നിട്ട് നമ്മുടെ അരുന്ധതി വിളിക്കുന്നുണ്ട്. ദേവിക എന്തോ പറയുന്നുണ്ട്. അരുന്ധതി വല്ലാത്ത സങ്കടത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മുടെ ദേവിക തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറാൻ തന്നെ തീരുമാനിച്ചോ? എന്ത് കളിയാകും നമ്മുടെ പ്രഭാവതി അതിനു പിന്നിൽ ചെയ്യാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.